Hi friends, welcome to my channel Manjuz Vlog. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കുക്കറിനകത്ത് വളരെ എളുപ്പത്തിലൊരു പാലട പ്രഥമനാണ് കേട്ടോ. അപ്പം ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസ് ഒക്കെ അയക്കുക. നമുക്ക് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രണ്ട് കവറ് പാലട എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അരിയുടെയാണ്, റൈസ് പാലട. ഇതൊരു കവറ് എത്ര ഗ്രാം? ഇരുന്നൂറ് ഗ്രാമാണ് കേട്ടോ. അപ്പം നാനൂറ് ഗ്രാമാണ് ഞാൻ എടുത്തിരിക്കുന്നത്, രണ്ട് പാക്കറ്റ്. അപ്പം വളരെ പെട്ടെന്ന് നമുക്കൊരു പാലട തയ്യാറാക്കി എടുക്കാം. ഇത് ഓണം സ്പെഷ്യലാണ്. നിങ്ങൾക്ക് ഓണത്തിന് ഇതണക്ക് നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഞാൻ ഇത് ആദ്യമേ പൊട്ടിച്ച് കുക്കറിനകത്ത് ഇടുകയാണ്. നമുക്ക് സമയം വെറുതെ വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ കുക്കറിനകത്ത് നമുക്ക് പാലട തയ്യാറാക്കി എടുക്കാവുന്നതാണ്. പാല് ഇതിലേക്ക് ഒഴിക്കുകയാണ്, കുക്കറിനകത്തേക്ക് ഒഴിക്കുകയാണ്. ഞാനിവിടെ മിൽമ പാലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കൂടെ തന്നെ ഞാനൊരു ഒരു പിടി ചവ്വരി കുതിർത്തെടുത്തതാണ് കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു കപ്പ് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ രണ്ട് ലിറ്റർ പാലാണ് മൊത്തത്തിൽ എടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. നമുക്ക് അടച്ചു വെച്ച് ആദ്യം ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിലടിക്കണം. പിന്നെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് വിസിലടിക്കണം. എന്നിട്ട് നമുക്ക് നോക്കാം. ഇത് വെന്തിട്ടുണ്ട് പായസം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഏലക്ക ഇട്ട് കൊടുക്കണം, ചതച്ചെടുത്തത്. അതും കൂടെ ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ഒരു രണ്ട് സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കാഷ്യൂനട്ടും മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കണം. നമ്മൾ ചെറിയ തീയിലിട്ട് വേവിച്ചെടുത്താൽ ഒരു ലൈറ്റ് ബ്രൗൺ കളറാവും കേട്ടോ പായസം. നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. വളരെ പെട്ടെന്ന് തന്നെ നമുക്കൊരു പായസം തയ്യാറാക്കി എടുത്തില്ലേ. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും മുന്തിരിങ്ങയും ഞാൻ ഇട്ട് ഗാർണിഷ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കറിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുത്ത palada pradhaman റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് ഓണം സ്പെഷ്യലാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഇനി ഞാൻ ഇത് കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.